ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഒന്ന് ഫ്രഞ്ച് നോട്ടാണ് പഠിക്കുന്നത്. നോട്ട് ഇടുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം, അതായത് കെട്ടിടുക. അപ്പോൾ ഇതാ ഇങ്ങനെ കുത്തിയെടുത്തിട്ട് തൊട്ടടുത്ത് തന്നെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് കറക്കി ഇതുപോലെ ഒരു കെട്ടിന് വേണ്ടിയിട്ടാണ് ടൈറ്റ് ചെയ്തൊന്ന് വെക്കുക. സൂചിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ ഫ്രഞ്ച് not റെഡിയായി കിട്ടും. അപ്പോൾ അതിനുശേഷം വീണ്ടും തൊട്ടടുത്ത് തന്നെ, എല്ലാം തൊട്ടടുത്ത് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചെയ്ത് താഴ്ത്തിയെടുക്കുമ്പോഴത്തേനും ഇത് ഇതുപോലെ കിട്ടും. വീണ്ടും അടുത്തത് ചെയ്യുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. കൂടുതലായിട്ടും പൂവിന്റെയൊക്കെ നടുവിലുള്ള പൂമ്പിടിക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ചുരിദാറിലൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ വളരെ അടിപൊളിയായിരിക്കും. വളരെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്യുകയാണെങ്കിൽ സൂപ്പർബായിരിക്കും. ലീഫിന് വേണ്ടിയിട്ട് ലേസി ലേസിയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കുത്തിയെടുക്കുകയാണെങ്കിൽ അതൊരു ലീഫിന്റെ ഷേപ്പിൽ കിട്ടും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതിന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for.